കുറേ ദിവസമായി എൻ്റെ മക്കൾ ചോദിക്കുന്നു, അമ്മേ ബട്ടൂരി ഉണ്ടാക്കി തരുമോ? ഞാൻ വിചാരിച്ചു പിന്നെ അതൊന്നാക്കി കൊടുത്തേക്കാന്ന്. ഏതായാലും എനിക്ക് ദേഷ്യം വന്ന് നിൽക്കുന്ന സമയം ഒരു ഏഴ് റൊട്ടി എടുത്തിട്ട് ഇതാ ആ ദേഷ്യം മൊത്തം ഞാൻ ആ റൊട്ടിയിൽ തീർത്ത് അത് ഇത് ഈ പരുവത്തിൽ പൊടിച്ചെടുത്തു. അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് വെള്ളമൊഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പരുവത്തിൽ മാവ് കുഴച്ചെടുത്തു. ഇനി ഇത് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി എടുത്തിട്ട് നമ്മൾ പൂരിക്കെല്ലാം പരത്തിയെടുക്കുന്ന വലിപ്പത്തിൽ പരത്തിയെടുക്കുക. പരത്തി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും വൈകണ്ട, വേഗം ഒരു ചീനച്ചട്ടി കഴുകി അടുപ്പത്ത് വെക്കുക. ചീനച്ചട്ടിയിലെ വെള്ളമെല്ലാം വറ്റി നന്നായി ചീനച്ചട്ടി ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഇതുപോലെ കുമിള കുമിളകളായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ നന്നായി ചൂടായി എന്നർത്ഥം കേട്ടോ. ആ സമയത്ത് നമ്മളിത് പരത്തി വെച്ച മാവ് അതിലേക്കിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഒരു കയ്യിലോ സ്പൂണോ ഉപയോഗിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ബോള് പോലെ പൊന്തി വരും. കുറേ നേരം പൂരിക്ക് വെക്കുന്ന പോലെയൊന്നും വെക്കണ്ട, പൊന്തി വന്ന പാട് നമുക്ക് മറിച്ചിടാം. ഈ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ നമ്മളെ അടിപൊളി ബട്ടൂര റെഡിയായി. ബട്ടൂരനൊപ്പം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കിന്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടാം. നമ്മളെന്തുണ്ടാക്കിയാലും അപ്പാടെ അത് തിന്ന് നോക്കുന്ന ഒരു ശീലമാണ്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ആദ്യമായിട്ട് ഞാൻ ബട്ടൂര ഉണ്ടാക്കുന്നത്, പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ പൊതുവേ ഈ നെയ്യിൽ പൊരിച്ചത് അങ്ങനെ തിന്നൽ കുറവാണ്. പക്ഷേങ്കിൽ ഇത് മൈദ ആയതുകൊണ്ട് തോന്നുന്നു അങ്ങനെ നെയ്യൊന്നും പിടിച്ചിട്ടില്ല. പക്ഷേ നല്ല രസമുണ്ട്. അതിനൊത്ത കറിയും ആയതുകൊണ്ട് നല്ല രസമുണ്ട്. പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ പട പട വെള്ളം നിറഞ്ഞൊഴുകുവാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമുള്ള സാധനമാണ്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ എപ്പം പറയും പോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. ഇതിൻ്റെ കൂടെ നല്ല ചൂട് ചായയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായി. ഇതാ ബട്ടൂരേൻ്റെ പേരുണ്ടല്ലോ, ഈ വെജിറ്റബിൾ കറി മാത്രമല്ല, നമ്മൾ മീനായാലും ചിക്കനായാലും വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ. ഒപ്പരം കൂട്ടി തിന്നാൻ വേണ്ടിയിട്ട് ഏതായാലും ഇതൊക്കെ നല്ല ഇഷ്ടമായിന്. അങ്ങനെ ഇതാ എൻ്റെ പ്ലേറ്റ് ഏകദേശം കാലിയായി. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.